സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് കുതിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. പവൻ ഇന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയിലെത്തി. ഇന്നലെ അറുന്നൂറ് രൂപ ഉയർന്നതിന് പിന്നാലെയാണ് ഇന്നും വൻ വർധനവ്. ഇതോടെ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ മുന്നേറ്റം സാധാരണക്കാരെയും നിക്ഷേപകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വർണ്ണവില എഴുപത്തിരണ്ടായിരം കടന്നത് ഇന്നലെയായിരുന്നു. ഇന്നലെ അറുന്നൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണത്തിന് എക്കാലത്തെയും ഉയർന്ന വിലയാണിത്. ഈ വില വർധനവ് സമീപകാലത്തെ ഏറ്റവും വലിയ കുതിപ്പായി കണക്കാക്കപ്പെടുന്നുണ്ട്. ആഗോള വിപണിയിലെ മാറ്റങ്ങളും പ്രാദേശിക സാഹചര്യങ്ങളുമാണ് ഈ വില വർധനവിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഒരു ഗ്രാമിന് ഇന്ന് എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയായി. ഇന്നലെ ഇത് ഒൻപതിനായിരത്തി ഇരുപത് രൂപയായിരുന്നു. ഒരാഴ്ച മുൻപ് എണ്ണായിരത്തി എണ്ണൂറ് മുതൽ എണ്ണായിരത്തി തൊള്ളായിരം രൂപ നിലവാരത്തിലായിരുന്ന സ്വർണ്ണവിലയാണ് അതിവേഗം ഒൻപതിനായിരം കടന്ന് മുന്നോട്ട് കുതിക്കുന്നത്. ഇത് വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നുണ്ട്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വിലയിലും ഇന്ന് വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഇന്ന് അറുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയിലെത്തി. ഇത് ഇന്നലെ ഏഴായിരത്തി നാനൂറ് രൂപയായിരുന്നു. വിവാഹ സീസൺ അടുത്തിരിക്കെ സ്വർണ്ണവിലയിലുണ്ടാകുന്ന ഈ അപ്രതീക്ഷിത കുതിപ്പ് സാധാരണക്കാർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പലരും വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ വില വർധനവ് അവരുടെ ബഡ്ജറ്റിനെ താളം തെറ്റിച്ചിരിക്കുകയാണ്. സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് നിക്ഷേപകർക്ക് ചെറിയ ആശ്വാസം നൽകുന്നുണ്ട്. എന്നിരുന്നാലും സ്വർണ്ണവിലയിലെ ഈ കുതിപ്പ് വിപണിയിൽ വലിയൊരു ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ഈ വൻ വർധനവിന് പിന്നിൽ ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളുമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധഭീതി, പണപ്പെരുപ്പം തുടങ്ങിയ ഘടകങ്ങൾ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. ഇത് സ്വർണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും വില ഉയർത്തുകയും ചെയ്യുന്നു. കൂടാതെ ആഭ്യന്തര വിപണിയിൽ ഉത്സവ സീസണുകളും വിവാഹ ആവശ്യങ്ങളും സ്വർണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സ്വർണ്ണവിലയിലോ അപ്രതീക്ഷിത മുന്നേറ്റം നിക്ഷേപകർക്ക് വലിയ അവസരങ്ങളും ഒപ്പം ആശങ്കകളും നൽകുന്നുണ്ട്. ഹ്രസ്വകാല നിക്ഷേപകർക്ക് ലാഭം നേടാൻ സാധ്യതയുണ്ടെങ്കിലും ദീർഘകാല നിക്ഷേപകർക്ക് ഈ വില നിലവാരം എത്രത്തോളം നിലനിൽക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. വില ഇനിയും ഉയരുമോ അതോ ഒരു തിരുത്തലിന് സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സ്വർണത്തിന് നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നവർ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിലെ ഈ മുന്നേറ്റം തുടരുമോ അതോ ഒരു തിരുത്തലിന് സാധ്യതയുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് വിപണി. സാധാരണക്കാരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി സ്വർണ്ണവില ഇനിയും ഉയരുകയാണെങ്കിൽ അത് പലരുടെയും സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിട്ടുണ്ട്.